എറണാകുളം കോതമംഗലത്ത് വീടിന് നേരെ കാട്ടാന ആക്രമണം. കോട്ടപ്പടി പഞ്ചായത്തിലെ വടക്കുംഭാഗത്താണ് ഇന്നലെ രാത്രി കാട്ടാനകൾ എത്തിയത്. ആനക്കൂട്ടത്തെ തുരത്തുന്നതിനിടയിലാണ് വീടിന് നേരെ ആനക്കൂട്ടം പാഞ്ഞെടുത്തത്. അഹമ്മദ് മുസ്തഫ ചേരുന്നു. മുസ്തഫ, വലിയ അപകടമുണ്ടാക്കിയോ?
ഒരുപക്ഷെ സമീപകാലത്ത് കുറെ നാളുകളായി ഈ പ്രശ്നം ഇവർ അനുഭവിക്കുന്നു എന്നുള്ളത് കൂടിയാണ് ഇപ്പോഴുണ്ടായ ഒരു ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇവർ ഒരു ആരോപണമായി അല്ലെങ്കിൽ ഒരു പരാതിയായി ഉന്നയിക്കുന്നത്. ഈ വിഷയത്തിന് ഒരു സ്ഥിരമായ പരിഹാരം, ശാശ്വത പരിഹാരം വേണമെന്നൊരു ആവശ്യം കൂടി സജീവമാവുകയാണ്. പ്രത്യേകിച്ച് ഇന്നലെ രാത്രി ഉണ്ടായ അപകടം കുറെ കൂടി ഗൗരവമാണ്. ആന ആ പരിസരത്തെത്തുകയും അതോടൊപ്പം തന്നെ വലിയ പരാക്രമം കാട്ടുകയും ചെയ്തൊരു സാഹചര്യത്തിലാണ് വീട്ടുകാർ പുറത്തിറങ്ങുകയും ഒപ്പം തന്നെ ഈ ആനയെ തുരത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ആരംഭിക്കുകയും ചെയ്യുന്നത്. പക്ഷേ ആ തുരത്തുന്നതിനിടയിലാണ് ഈ ആനക്കൂട്ടം നേരെ വീടിനടുത്തേക്ക് പാഞ്ഞെത്തുകയും വീടും വീട്ടുപകരണങ്ങളും നശിപ്പിക്കുകയും ചെയ്തത്. എന്തായാലും ഈ പ്രദേശ പഞ്ചായത്ത് പ്രതിനിധികൾ, അതോടൊപ്പം തന്നെ വാർഡ് മെമ്പർ, അതോടൊപ്പം തന്നെ വീട്ടുകാർ, പ്രദേശവാസികൾ എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നത് ഈ പ്രശ്നം നിരന്തരമുണ്ടാകുന്ന കാട്ടാന ശല്യം അത് അവരുടെ ഒരു സ്വൈര ജീവിതത്തെ കാര്യമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. വലിയ ഭീതിയിലാണ് പ്രദേശവാസികൾ കഴിയുന്നത്. അതുകൊണ്ട് ഈ വിഷയത്തിനൊരു ശാശ്വത പരിഹാരം വേണം, അതിന് ബന്ധപ്പെട്ടവർ ശ്രമിക്കണം, നടപടിയെടുക്കണം എന്ന കാര്യം കൂടി ഇവർ ചൂണ്ടിക്കാട്ടുന്നു.
ശരി മുസ്തഫ.